ഷിംല കരാറിനെക്കുറിച്ചുള്ള ലഘു വിവരണമടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 1971-ലെ ഇന്ത്യ പാക് യുദ്ധാനന്തരം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും ബന്ധങ്ങൾ സാധാരണഗതിയിലാക്കാനും ലക്ഷ്യമിട്ട് 1972 ജൂലൈ 2-ന് നിലവിൽ വന്നതാണ് ഷിംല കരാർ. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയും പാക് പ്രസിഡന്റ് സുൾഫിക്കർ അലി ഭൂട്ടോയും ആയിരുന്നു ഷിംല കരാർ ഒപ്പുവെച്ചത്. പാകിസ്ഥാൻ ബംഗ്ലാദേശ് തർക്കത്തിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ പിന്തുണച്ചതായിരുന്നു അന്നത്തെ യുദ്ധത്തിന്റെ പ്രകോപനം. ഇന്ത്യ വിജയിച്ച ആ യുദ്ധത്തിനു ശേഷം ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ വെച്ച് ഒപ്പുവെച്ച കരാർ ഇരു രാജ്യങ്ങളും തമ്മിൽ കാലങ്ങളായി തുടരുന്ന പല സംഘർഷങ്ങൾക്കും അവസാനം കുറിക്കുക എന്നത് ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു. കാശ്മീരിൽ നിരന്തരം തുടരുന്ന സംഘർഷങ്ങൾ കുറയ്ക്കുക എന്നതായിരുന്നു അതിൽ ഏറ്റവും പ്രധാനമായിരുന്നത്. 1947-ൽ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ യുദ്ധത്തിനൊടുവിൽ 1948 ഓഗസ്റ്റ് 13-ന് പാസാക്കപ്പെട്ട ഒരു പ്രമേയത്തിലൂടെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ 1945 ജനുവരി 5-ന് ഒരു വെടിനിർത്തൽ രേഖ നിലവിൽ വന്നിരുന്നു. ഷിംല കരാർ യാഥാർത്ഥ്യമായതോടെ ഈ വെടിനിർത്തൽ രേഖ നിയന്ത്രണ രേഖയായി ഇരു രാജ്യങ്ങളും അംഗീകരിക്കുകയാണ് ഉണ്ടായത്. ബംഗ്ലാദേശിനെ ഒരു പുതിയ രാജ്യം എന്ന നിലയിൽ നയതന്ത്രപരമായി പാകിസ്ഥാനെക്കൊണ്ട് അംഗീകരിപ്പിക്കുക എന്ന ചുമതലയും ഷിംല കരാർ നിർവഹിച്ചു. 1971-ൽ ഷിംല കരാർ നിലവിൽ വന്നെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിൽ തുടർന്നുകൊണ്ടേയിരുന്ന സംഘർഷങ്ങൾ കരാർ അതിന്റെ ലക്ഷ്യം പൂർണ്ണമായി നിറവേറ്റിയിരുന്നില്ല. അതിന്റെ തെളിവാണ്. സിയാച്ചിൻ മേഖലയിൽ പാക് സൈന്യം പിടിമുറുക്കുന്നുവെന്നും ഭീകരവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നുവെന്നുമുള്ള വിവരത്തെ തുടർന്ന് ഇന്ത്യ 1984-ൽ ഓപ്പറേഷൻ മേഘദൂതിലൂടെ സിയാച്ചിൻ മേഖല പിടിച്ചെടുത്തത്. 1999-ലെ കാർഗിൽ യുദ്ധവും പുൽവാമയിലെ ഭീകര ആക്രമണവും ഉൾപ്പെടെ കൃത്യമായ ഇടവേളകളിൽ സാധാരണക്കാരുടെയും സൈനികരുടെയും ജീവനെടുത്തുകൊണ്ട് ഇന്ത്യ പാക് അതിർത്തിയിൽ നടക്കുന്ന ആക്രമണങ്ങൾ ഷിംല കരാർ പാലിക്കപ്പെടുന്നില്ല എന്നതിന്റെ തെളിവുകളാണ്. 2025 ഏപ്രിൽ 22-ന് നടന്ന കാശ്മീരിലെ പഹൽഗാമിലെ ആക്രമണത്തിലടക്കം പലതിലും പാക് ഭരണകൂടത്തിന്റെ പങ്ക് പുറത്തുവരികയും ചെയ്തിരുന്നു. പാകിസ്ഥാനിലെ ജനങ്ങളുടെ കുടിവെള്ളം നിഷേധിക്കുന്ന നടപടിയിലേക്ക് ഇന്ത്യ കടന്നപ്പോൾ, അതായത് സിന്ധു നദീജല കരാർ മരവിപ്പിച്ച സംഭവം, ജലം നിഷേധിക്കുന്നത് യുദ്ധസമാനമാണ് എന്ന പ്രഖ്യാപനവുമായാണ് ഷിംല കരാർ റദ്ദാക്കുമെന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. പഞ്ചശീല കരാറിൽ ഇന്ത്യയോടൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏതാണ് എന്നതാണ്. Options Indonesia, China. ഇതിൽ ശരിയുത്തരം ഏതെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.